B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
അച്ഛി. അച്ഛ. അച്ഛ.
എന്താ സുഗുണൻ ചേട്ടാ തുമ്മിക്കൊണ്ട് നടക്കുന്നേ?
ഓ, എനിക്കിത് തന്നെയല്ലേ ആ, ഛ്. ആ, ഇത് തന്നെയല്ലേ പണി. ഇതെത്ര കാലമായിട്ട് തുടങ്ങിയതാ. ഓ, ആ, ഛി. ആ. അലർജിയാ?
എന്താ അലർജി?
ആ, ആ, അതൊന്നും എനിക്കറിയില്ല. അച്ഛ. തുമ്മല് വരുമ്പോ എനിക്കറിയാം അലർജിയാണെന്ന്. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഗുളിക മേടിക്കാൻ പോവുക. ആ, ഛി.
നിങ്ങൾക്കൊരു ആശുപത്രി പോയി ഡോക്ടറെ കണ്ടൂടെ?
ഓ, അതുകൊണ്ട് എന്ത് കാര്യമാ? അവര് തരുന്നത് ഇതേ ഗുളികയല്ലേ.
അലർജി ഉണ്ടാക്കുന്ന സംഗതി എന്താണെന്ന് അറിഞ്ഞാലല്ലേ അതിനുള്ള ചികിത്സ കിട്ടൂ.
ഇത് പൊടി അലർജിയാടോ, പൊടി അലർജി. ആ, ഛെ.
എന്തു പൊടി?
എല്ലുപൊടി. ആ, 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 ഛെ. ഒന്ന് പോയേ അവിടുന്ന്. ഉം. ആ, ആ, ഉം, ഛെ.
ഇങ്ങേരുടെ ജീവിതം ഇങ്ങനെ തുമ്മി തുമ്മി തീരും.
ഛെ.
നമ്മുടെ അന്തരീക്ഷം പൊടിപടലങ്ങൾ നിറഞ്ഞ് വളരെയേറെ മലിനമായതാണ്. പലതരത്തിലുള്ള രോഗാണുക്കളെ അത് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ പൊടി കാരണമുള്ള അലർജി പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നു. ഇതിന് കൃത്യമായ കണ്ടെത്തലുകളും ചികിത്സയുമാണ് വേണ്ടത്. ഊഹം വെച്ചുള്ള സ്വയം ചികിത്സ സ്ഥിതി കൂടുതൽ വഷളാക്കും. മറക്കേണ്ട, let's change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.